ലോക ശ്രദ്ധ കുറച്ചു മുന്നേ വരെ നേരെ പോയത് അമേരിക്കയിലേക്കായിരുന്നു. ലോക ശ്രദ്ധ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് ലോക ജനതയുടെ ഒരു ഫോക്കസ്, വേറെ ഒന്നുമല്ല, അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് അല്ലേ? അങ്ങനെ ഒടുവില് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് വീണ്ടും അമേരിക്കയുടെ രാഷ്ട്രപതിയായി അല്ലെങ്കിൽ പ്രസിഡന്റായിട്ട് മാറി. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ ജെ ഡി വാൻസിന്റെ വരവിനെ ആയിരുന്നു. Yes, welcome back to ARIVILU. J D Vance അല്ലെങ്കിൽ ജെയിംസ് ഡേവിഡ് വാൻസ്, എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നല്ലേ? ഒരു കാലഘട്ടത്തിൽ ട്രംപിനെ വളരെ വലിയ രീതിയിൽ തന്നെ കംപ്ലീറ്റ്ലി ക്രിട്ടിസൈസ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ജെ ഡി വാൻസ്. പക്ഷെ പിന്നീട് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതിലൊന്നായിരുന്നു ട്രംപിന്റെ അനുയായിയായിട്ട് മാറിയത്. അമേരിക്കൻ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് ഒഹയോ. ഒഹായോ അമേരിക്കയിലെ മധ്യ പടിഞ്ഞാറൻ സംസ്ഥാനമാണ് ഒഹായോ. ഒഹായോയിൽ നിന്നുള്ള സെനറ്റ് അംഗമാണ് ആര്? ആര്? നമ്മുടെ ജെ ഡി വാൻസ്. മുൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിട്ടുള്ള ടിം ബ്രയാനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇദ്ദേഹം അമേരിക്കൻ പൊളിറ്റിക്സിലേക്ക് എത്തിച്ചേർന്നത്. ആക്ച്വലി ഇദ്ദേഹം എന്താണ്, ഒരു അഭിഭാഷകനാണ്, എഴുത്തുകാരനാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഫേമസ് ആയിട്ടുള്ള ഒരു കൃതിയുണ്ട്, അതാണ് രണ്ടായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ച ഹിൽ ബില്ലി എലിജി. ഇതിലൂടെയാണ് ദേശീയ അംഗീകാരം ജെ ഡി വാൻസ് നേടിയെടുത്തത്. ഇവിടെ ഇപ്പൊ ഞാൻ ജെ ഡി വാൻസിനെ കുറിച്ച് പറയാനുള്ള കാരണം എന്താണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ട്രംപിനെ മാറ്റി നിർത്തി ജെ ഡി വാൻസിനെ കുറിച്ച് എന്തായിരിക്കും പറയുന്നുണ്ടാവുക? വേറെ ഒന്നുമല്ല, അതായത് ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ ചിലുകുരി ഇന്ത്യൻ വംശജയാണ്. യെസ്, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് ജനിച്ച പെൺകുട്ടിയായിരുന്നു ഉഷ ചിലുകുരി. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ളൊരു വംശജ, ഇന്ത്യൻ വംശജയാണ് ദേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തിരഞ്ഞെടുപ്പില് വൈസ് പ്രസിഡന്റായി മാറിയ ജെ ഡി വാൻസിന്റെ ഭാര്യ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലെങ്കിലും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ് അല്ലേ ഇത്. പക്ഷേ ഒരുപാട് മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള എലമെന്റ് ആണ് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അമേരിക്കയിലെ അൻപതാമത്തെ വൈസ് പ്രസിഡന്റ് ആയിട്ടാണ് ജെ ഡി വാൻസ് അധികാരത്തിലെത്തിയത് അല്ലെ, കമലാ ഹാരിസിന് ശേഷം. ഇവിടെ വീണ്ടും വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറയാനിടയായ ഒരു കാര്യമുണ്ട്, തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഭാര്യ തനിക്ക് നൽകിയ സപ്പോർട്ടിനെ കുറിച്ച്.
ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഭാര്യയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ലോക മാധ്യമങ്ങൾ ആരാണ് ആ വനിത എന്ന് തിരഞ്ഞിട്ടുണ്ടായിരിക്കുക. പിന്നീടല്ലേ മനസ്സിലാക്കുന്നത് അത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു വിമൻ, അതായത് ഇന്ത്യൻ വംശജയായിരുന്നു എന്നുള്ളത്. യെസ്, അപ്പം ജെ ഡി വാൻസിനെ പോലെ, ഡൊണാൾഡ് ട്രംപിനെ പോലെ, ചിലപ്പം അവരെത്തിയ സ്ഥാനങ്ങൾ പോലെ ഒരുപാട് മാറ്റങ്ങൾ ഇന്ത്യയിലും സംഭവിക്കാം. എല്ലാ മാറ്റങ്ങളും നമ്മൾ അറിഞ്ഞെന്ന് വരില്ല, ബട്ട് പക്ഷേ അത് അറിയിക്കാൻ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനെ കുറിച്ച് അറിയണം, മനസ്സിലാക്കണം, കാണണം എന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.